നാട്ടിക ഫർക്ക കുടിവെള്ള പദ്ധതി ഉടൻ പൂർത്തീകരിക്കണമെന്ന് സി പി എം നാട്ടിക ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു. തീരദേശ മേഖലയിലെ ഏങ്ങണ്ടിയൂർ, വാടാനപ്പള്ളി, തളിക്കുളം, നാട്ടിക, വലപ്പാട്, എടത്തിരുത്തി, കയ്പമംഗലം, പെരിഞ്ഞനം, മതിലകം, എസ് എൻ പുരം എന്നീ പഞ്ചായത്തുകളിൽ കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടി രൂപം കൊടുത്ത പദ്ധതിയാണ് നാട്ടിക ഫർക്ക കുടിവെള്ള പദ്ധതി. ഇതിന്റെ തടസ്സങ്ങൾ ഉടൻ പരിഹരിച്ച് പദ്ധതി യാഥാർത്ഥ്യമാക്കണം. ദേശീയപാത അറുപത്തിയാറിന്റെ നിർമ്മാണത്തിന്റെ ഭാഗമായി വെള്ളക്കെട്ട് രൂക്ഷമാണ്. അടിയന്തരമായി ഇതിന് ശാശ്വത പരിഹാരം കാണണം. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അറുന്നൂറ് രൂപ കൂലിയും ഇരുന്നൂറ് തൊഴിൽ ദിനങ്ങളും സൃഷ്ടിച്ച് അതിദാരിദ്ര്യത്തിൽ നിന്നും തൊഴിലാളികളെയും തൊഴിലിടങ്ങളെയും സംരക്ഷിക്കണം എന്നീ പ്രമേയങ്ങളും സമ്മേളനം അംഗീകരിച്ചു. പൊതുചർച്ചയിൽ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ വി അബ്ദുൽ ഖാദറും പ്രവർത്തന റിപ്പോർട്ടിൽ area secretary M A Haris ബാബുവും മറുപടി പറഞ്ഞു. പതിനൊന്ന് ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും നാൽപ്പത് പേർ ചർച്ചയിൽ പങ്കെടുത്തു. പി കെ ചന്ദ്രശേഖരൻ, ജില്ലാ കമ്മിറ്റി അംഗം പി എം അഹമ്മദ് എന്നിവർ സംസാരിച്ചു. കെ എച്ച് സുൽത്താൻ ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.
You're watching True Line News.